ആയുവിന്റെ
Happy Vishu. Happy Vishu.
എന്നാടാ വിഷു?
കേട്ടില്ല.
പിന്നെ ഇന്നെന്താ?
ഈദ് മുബാറക. ഹാപ്പി ഈദ് മുബാറക്.
ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
Happy Eid Mubarak. Yama, he's scared. He's not.
ഓ, വെള്ളത്തിൽ കളിക്കാൻ പറ്റിയ അവസരമാണല്ലോ നന്ദ.
മിഠായിയാണോ? ഏ
എന്തേ?
ഇയാണോ?
എന്താ കൊടുത്തേ?
ഇഞ്ചി
മക്കളെ നല്ലതാടാ, വയറിന് നല്ലതാ,
എന്തേ ഇഷ്ടപ്പെട്ടില്ലേ? നല്ലതാണ്, നല്ല മിഠായിയാ.
വയറിന് നല്ലതാ. കഴിച്ചോ.
ഇയാണോ? നോക്ക് നോക്ക്, ഇഞ്ചി തന്നെയാണോ?
ഇഞ്ചി കടിച്ച മങ്കി.
ഇതാണ് ഞാൻ ഇഞ്ചി കളിച്ച വണ്ടി.
ഏയ് അന്യല്ലടാ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. അപ്പോൾ വെള്ളിയാഴ്ചത്തെ വസന്തം വന്നു പോയിട്ടോ.
കിട്ടിയനക്ക്
വീട്ടിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പോണ വഴിക്കാ വീഡിയോ എടുക്കുന്നത്. വെള്ളിയാഴ്ച ഞങ്ങളെ കാണാൻ വന്നു, കണ്ടു, ഇതാ പോവാണ് കേട്ടോ.
കുറേ സാധനമൊക്കെ കെട്ടി പെറുക്കി പോവുകയാണ്. ബിരിയാണി, വെജിറ്റബിള്, ഫ്രൂട്ട്സ്, പഴങ്ങളൊക്കെ കെട്ടിപ്പറക്കി, വറവുകളെല്ലാം കെട്ടിപ്പറക്കി പോവുകയാണ്.
ഉം, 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 ഉം. അതെ, അജീഷേട്ടൻ കൊണ്ടുവന്ന പലഹാരങ്ങളായിരുന്നു നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന. അജീഷ് മാമൻ്റെ വീട്ടിൽ നിന്നേ അവിടെ ഉണ്ടാക്കിയ പഴവും അജീഷ് മാമൻ്റെ വീട്ടിലുണ്ടാക്കിയ ചക്ക വറുത്തതും വീട്ടിലുണ്ടായ കൈതച്ചക്കയും വീട്ടിലുണ്ടാക്കിയ നുറുക്കും സൂപ്പർ സാധനം കേട്ടോ. അജീഷേട്ടൻ സ്ഥിരം കൊണ്ടുവരുന്ന സാധനം. അടിയാണ് ഇതിനൊക്കെ ഇവിടെ. അയ്യോ, കണ്ണു തുറന്ന് വന്നതിൻ്റെ പല്ല് തേച്ചോ, ഇത്തപ്പ കാലിയാക്കാൻ നമുക്ക്.
കണ്ടു, പക്ഷെ കഴിക്കാൻ പറ്റിയില്ല.
ആ, അജുവിന് നെഞ്ചരിച്ചിലായിട്ട് കഴിക്കാൻ പറ്റാത്ത സങ്കടം.
കഴിക്കണ്ട, ഞാൻ തമാശ പറഞ്ഞിട്ടത്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ പാർക്കിക്ക് ആക്കി തരുമോ എന്ന് ചോദിച്ചിട്ട് ഞാനും ആയും ഉണ്ട്, ഞാനും ആയും നന്ദിയുണ്ട് അല്ലേ.
അതെ ശ്രീമോള് നന്ദേന്റെ പേരെടുത്ത് പറയാത്ത നന്ദ ശ്രീമോളെ കുട്ടിയല്ല കണ്ടോ?
നീ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കല പൊന്നാ രാജുവോ.
എന്റെ പേര് മാത്രം പറഞ്ഞില്ല അന്തേ. ആയുവിനെ മാത്രം മതി,
എന്നാ ഓളെന്നെ പറഞ്ഞു ദേവനന്ദ.
ആയുവിനെ മാത്രം. ആയു
ആ ദേവനന്ദ. എന്താടാ ഇപ്പോഴും എരിയുണ്ടോ ഇഞ്ചി അടിച്ചിട്ട്? ആ അത് അജുവാമനല്ലേ ചെയ്തത്.
എന്നാ അവനെ വീട്ടില്, എന്നാ വീട്ടിൽ അവനെ ഉമ്മീന്റെ അടുത്ത് ആക്കി കൊടുക്കാം. വാ.
അയ്യോ വേണ്ട വേണ്ട.
നെഞ്ചരിയുണ്ടോ? അനക്ക് വായരിയുണ്ടോ?
സ്ലൈമൊക്കെ മുഖത്തൊക്കെ ഒട്ടി കിടക്കണ്ടല്ലോ. അയ്യോ, ഇവിടെയൊക്കെ ഉണ്ടല്ലോ സ്ലൈം. പൊന്നുവാ.
ഈ പാർക്ക് നല്ല പാർക്കാണ്. മൈനയൊക്കെ ഉണ്ട്, നമുക്ക് പോയി നോക്കാം. മൈനേനെയൊക്കെ പോയി നോക്കാം. ആ ബാ, ഓക്കെ.
ഓക്കെ.
മൈനുള്ള കാര്യം അമ്മ ആദ്യം പറഞ്ഞില്ല അല്ലേ?
ഈ അമ്മ അവിടെ എന്തിനാ കൊറേ പൊടിയുള്ളത്?
ആ പൊടിയോ? അപ്പൊ അത് മുറ്റത്ത് പൊടിയൊക്കെ ഉണ്ടാവില്ല ഇവിടെ.
മണ്ണിന്റെ കാറ്റാണോ?
മണ്ണ് കളിക്കാനല്ല, ഇവിടെ ഇറങ്ങ്.
ഇതൊക്കെ കല്ല്.
ഞാൻ ഇറക്കി തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
പത്ത് പത്ത്.
ഏയ് മണ്ണിൽ വട്ടം വിരിച്ച് കളിക്കുകയല്ല. വാ പാർക്ക് പോവാ. അതാ കേറിക്കോ. പൂച്ചേനെ പേടിപ്പിച്ചോ? ആ അതിന്റെ നോട്ടം ശരിയല്ല കേട്ടോ. അത് പൂച്ചയല്ല, പുലിയാണ്. ഇങ്ങനെയാണോ വെക്കുക ഹെയർ ബാൻഡ്? ഇവിടെ വെക്കണം. അത് കടിക്കുവേ. ബാ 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 നടക്ക്.
എന്താ പേടിപ്പിക്കണ പൂച്ച? എന്താ ചെയ്യണ്ടേ? ഞാനൊരു കല്ല് നോക്കിട്ട് വരാം. കള്ളേ കള്ളേ വാ വാ ഊ. എന്താ? ഞാൻ മുട്ടന്റെ മുകളിൽ കയറുന്നുണ്ട്. അയ്യോ.
ഒരു എ സി നമുക്ക് വെച്ചാലോ അവിടെ? ഇത് പൈനാപ്പിൾ ഒന്നുമല്ല, പോടാ അവിടുന്ന്. പൈനാപ്പിളിനെ പോലെ ഉണ്ട്, പക്ഷെ പൈനാപ്പിൾ അല്ല കേട്ടോ. പൈനാപ്പിളാന്നൊന്നും പറഞ്ഞ് കടിക്കല്ലേ, വിഷമാണ് കേട്ടോ. വയലിടരുതേ. ഇതിങ്ങനെ പൂത്ത് നിൽക്കുന്ന ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. നന്ദയ്ക്ക് ഇവിടെ വന്നത് ഓർമ്മ ഉണ്ടോ? നമ്മൾ ഈ പൂവിൻ്റെ അടുത്തൊക്കെ നിന്നാണ് ഒന്നാം ബർത്ത്ഡേക്ക് ഫോട്ടോ എടുത്തത് നന്ദേൻ്റെ. കിളീനെ പിടിക്കാൻ പോണ്ട, ഇങ്ങ് വായോ, തുടരുത് കേട്ടോ.
തിന്നാനോ തിന്നാനോ തിന്നാനോ?
അതാണ് കാരക്ക, ഡേറ്റ്സ്. അത് പഴു ഇപ്പോഴല്ല, പഴുത്തിട്ട് തിന്നാട്ടോ.
എന്തിനാ?
പഴുത്തിട്ട് തിന്നാൻ പറ്റുള്ളൂ. അത് വലട്ട് വെച്ചിരിക്കുകയാണ്. ആയു തുടരുതേ. ബാ.
ഒരു സൂത്രം കാണിച്ചു തരട്ടെ, ഇത് പറക്കുന്നത് കാണിച്ചു തരട്ടെ, നോക്കിക്കോട്ടോ.
ആ, wow, super. ആ, അപ്പൊ എനിക്ക് വേണ്ടേ?
ഒറ്റമൈന, ഒരു മുത്തശ്ശനും മുത്തശ്ശി. കുഴങ്ങിയോ? മുത്തശ്ശി ഓടുവോ?
എന്താണ്?
ഉണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? അങ്ങനെയല്ല, ഒച്ച ഉണ്ടാവണം. ഇതൊക്കെ കോക്കുവിൻ്റെ ഉടായിപ്പാ കേട്ടോ. കടിക്കും കടിക്കും.
അജിമ്മ വടി
പിടിച്ചോ.
വേണ്ട വേണ്ട, കുട്ടികളെ കൊണ്ട് പിടിപ്പിക്കല്ലേ പ്ലീസ്. അയ്യോ, വടി കൊണ്ട് കാണിക്കരുത്.
എന്താണ്?
ആ കടിക്കും, വന്നിട്ട് ഓടി വന്ന് കടിക്കും.
ഇല്ല.
വടി കൊണ്ട് തൊടരുത്, പാവല്ലേ
ഉം.
കേട്ടോ. വടി കൊണ്ട് തൊടരുതേ.
അവൻ എന്താ തോന്നും? ഞാൻ
ആ കടിക്കും കേട്ടോ. നന്ദ കടിച്ച സൂചി വെക്കേണ്ടി വരും.
എന്താ സൂര്യക്ക്?
ആരെ? പൂച്ചേനല്ല, നിങ്ങളെ.
ലാലി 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 ലാലി.
കടിക്കടാ, വേണ്ട വേണ്ട.
പൂജ.
ഞാൻ എന്താ കാട്ടണത്?
പാവം.
ഇങ്ങനെയാണ് പൂച്ചനെ കളിപ്പിക്ക.
എടാ മാന്തി കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ വെക്കേണ്ടി വരും കേട്ടോ അജോ.
എന്നെ കൈ പിടിച്ചേക്കണ് കണ്ടോ?
പാവാണ് പൂജ. പാവാണ്.
അജോ അത് മാന്തിട്ടോ, കടിക്കും.
അക്ക് പറയുന്ന പോലെ എല്ലാം പറയാൻ പറ്റുമോ? ഇറ്റാലിയൻ ബ്രെയിൻ റോട്ട്സ് ആണ്. Tralalero tralala.
Tralalero tralala.
Bombardiro crocodilo.
Bombardiro coccodrillo.
Bombardiro crocodilo.
Bombardiro crocodilo.
ആ. Bombombini gusini.
Bomboncini cusini.
Bombombini gusini.
Bomboncini gusini.
Bombombini gusini.
Gum bombombini gusini.
ആ. Frilo camelo.
Frile camelo.
Frilo camelo.
Frile camelo.
ആ. മദിൻ ദിൻ ദിൻ ദുൻ ഉദിൻ ദിൻ ദിൻ ദുൻ.
മദിൻ ദിൻ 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 ദും അതിൻ ദിൻ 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 ദും.
മദിൻ ദിൻ ദിൻ ദുൻ ഉദിൻ ദിൻ ദിൻ ദുൻ.
മദിൻ ദിൻ ദിൻ ദും ഉദിൻ ദിൻ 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 ദും.
ഫ്ലൂറി ഫ്ലൂറ.
ഫ്ലൂറി ഫ്ലൂറ.
ആ ട്രാളലോ അല്ല അതല്ല. ടുങ് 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 സഹൂർ.
ടും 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 സഹൂർ.
ടും ടും അല്ല, അത് വേറെയാ.
ആ.
ടുങ് ടുങ്.
ഠാ ഠാ.
ടുങ് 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 സഹൂർ.
ടും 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 സഹൂർ.
അങ്ങനെയല്ല. Cappuccino assassino.
Cappuccino assassino.
Cappuccino assassino.
Cappuccino assassino.
Ballerina cappuccina.
ബലറിന കപ്പുച്ചീന.
അങ്ങനെയല്ല, ബലറീന കാപ്പുച്ചീന.
എവിടെ തുടങ്ങണ വട്ടത്തിലാണ് ഇരിക്കണേ.
ബലറിന കപ്പുച്ചീന.
ബിർ ബിർ പത്തബീം.
ബിർ ബിർ പത്തബീം.
ബിർ ബിർ പത്തബീം.
ബിർ ബിർ പത്തബീം.
പത്തബീം അല്ല, പത്തബീം.
പാത്തബീം.
ഉം. പിന്നെ ഇല്ല, ഒരെണ്ണം
കഴിഞ്ഞില്ലേ? മതി. മതി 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 മതി. I am tired. എന്ത്?
ഇനി ഒരെണ്ണം കൂടി ഉണ്ട്.
ആ.
ലിലി ലായില.
ലിലിലി ലൈല.
ലിലി ലായില.
ലിലിലി ലൈല.
ഇതല്ലേ
കറക്റ്റ്.
ആ, ഇത്രേ ഉള്ളൂ.
That's it.
ഒന്നുമില്ല ഇതിന്. ഞാൻ കരുതി എന്തോ സമ്മാനം തരാം, അതാ വീഡിയോ എടുത്തേ.
സമ്മാനം എന്താ?
ഏത്?
ഇത് മാഗ്നറ്റിക് പവർ, സൂപ്പർ പവർ ഉള്ള സാധനം.
പോടാ കോപ്പേ.
നിന്റെ റൂമിലവിടെ
അമ്മായി നേരത്തെ ഉറങ്ങിട്ടോ.
Classical music.
Phone അവിടെ വെച്ച് കളിക്കാൻ വാ. ഫോൺ അവിടെ വെച്ച് കഴിക്കാൻ വാ.
One minute.
നമ്മൾ കഴിക്കില്ല പറഞ്ഞിട്ട്
അനക്കല്ലേ നെഞ്ചരിയണ? ഈ എന്തിനാ കഴിക്കണേ?
ഇതാണ് ഇതിന്റെ പാട്ട് കേട്ടോ.
ഇതെന്താ പറയാ അറിയോ?
ഉം?
ഇതിനെന്താ പറയാ അറിയോ?
ഉം.
കൊല്ലം ഏതൊക്കെയോ ജില്ലകളിൽ ഇതിന് ഏഷ്യാഡ് എന്ന് പറയാം.
ഏഷ്യടോ?
ആ.
ഞാനത്
എന്താ?
ഏഷ്യനാടോ?
ഫസ്റ്റ് കഴിക്കണ എവിടുന്ന് അറിയോ ശ്രീമോളെ?
ഉം.
മാത്യു സാറിൻ്റെ കൂടെ
കപ്പ ബിരിയാണി അല്ലേ ഞാനും.
എല്ലും കപ്പ.
ഇത് പക്ഷെ എല്ലില്ല. ഇത് അജീഷേട്ടൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫാട്ടോ. അപ്പം കപ്പ ബിരിയാണി ആക്കി. വേറെയും കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ അജീഷേട്ടൻ കൊണ്ടുവന്നേ.
ഇത് കൊടുത്ത് കഴിച്ചില്ല.
ഉം? ഞാൻ കഴിച്ചിട്ടുണ്ട് അല്ലേ? പക്ഷെ മാത്യു സാറിൻ്റെ അവിടെ നിന്നല്ലേ നമ്മൾ ആദ്യം കഴിച്ചേ?
ആ, കല്യാണം കഴിഞ്ഞോടെ.
ഉം. സുഭാഷേട്ടൻ്റെ കൂടെ കൂടിയിട്ടാട്ടോ കപ്പ ബിരിയാണി കഴിക്കാൻ തുടങ്ങിയത് ഞാൻ. ഈ ഇങ്ങനത്തെ ടേസ്റ്റിലാണ് ഞങ്ങൾ മീനും കപ്പയും ഒക്കെയാണ് മെയിനായിട്ട് വെക്കുക അല്ലേ? മീനും മീനും കപ്പയും വെച്ച് ഓർമ്മല്ലേ? മത്തി മീനും മിക്സ് ചെയ്ത് ഞങ്ങൾ വെക്കും. അത് അടിപൊളിയാണ്. പുറം മറച്ചാട്ടിരിക്കുന്നു ഈ ഷർട്ട്. ഇതിൻ്റെ ബനിയനല്ലേ? അല്ലേ?
ശ്രീമോൾ ടെമൂല് ഓർഡർ ചെയ്ത് എനിക്ക് പറഞ്ഞ് തന്നതാ. എനിക്ക് അന്നത് ഓടിയില്ല, പാകാവാത്തോണ്ടാ തന്നത്.
പിന്നെ എനിക്ക് പാകാവാത്ത നിനക്ക് പാകാവല്ലേ? ഒന്ന് പോടാ അവിടുന്ന്.
പിന്നെന്തേ?
ഞാൻ ഓർഡർ ചെയ്ത പടത്തിന് ഓൻ കയറി എടുത്ത് ഇത് എനിക്കാണോ വെച്ചിട്ട്, അതുകൊണ്ട് ഞാൻ ഓന് കൊടുത്ത്.
അയ്യോ,
ആ എന്നാ അക്കുവിൻ്റെ ഫേവറേറ്റ് നെയ് പീസ്.
നെയ്യിനെ തടിക്ക് വെക്കുവോ?
ദുഷ്ട. ഈ അല്ലാതെ കേട്ട് കൊടുക്കാൻ നിൽക്കോ?
അങ്ങനെ തടിയുള്ള അപ്പൂൻ്റെ നെയ്യ് തടിയില്ലാത്ത അജു കഴിച്ചു.
പിണ്ടമില്ലല്ലോ.
എത്ര കഴിച്ചാലും തടി വെക്കാത്ത ഒരാളാണിത്.
അക്കോ എനിക്കോ എനിക്ക് വെക്കോ?
ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ആളാണ്, പക്ഷെ തടി വയ്ക്കൂല.
ഏറ്റവും ഇഷ്ടമില്ല, ഏറ്റവും നന്നായിട്ട് ഫുഡ് കഴിക്കുക,
ഉം? ഏറ്റവും കൂടുതലല്ലെങ്കിലും നന്നായിട്ടാണെങ്കിലും.
നന്നായിട്ട് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട സാധനങ്ങളുണ്ട്.
ആ, പക്ഷേ തടി വെക്കൂലല്ലോ. ഞങ്ങളൊക്കെ ഒന്ന് കൂടുതൽ കഴിച്ചാൽ തടി വെച്ചു.
ഞങ്ങൾ പറയുമ്പോ എനിക്കങ്ങനൊന്നുമില്ല. എനിക്കിത് തടി ഉണ്ട് എന്നാ പറയണത്.
അനക്ക് തടിയില്ല, എൻ്റെ കാര്യമല്ലടാ, എൻ്റെ കാര്യം പറഞ്ഞതാ.